ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ പത്രോസ് അവന്റെ അടുക്കൽ വന്ന്, കർത്താവേ, സഹോദരൻ എത്ര വട്ടം എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം? ഏഴ് വട്ടം മതിയോ എന്ന് ചോദിച്ചു. യേശു അവനോട്, ഏഴ് വട്ടമല്ല, ഏഴ് എഴുപത് വട്ടം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ക്ഷമിക്കുവാനുള്ള കൃപയ്ക്കായി കർത്താവ് ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവ്, പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയാതെ ഹാലലുയ ദൈവമേ ജീവിക്കുന്ന ഒരു സാഹചര്യം അടി ഉണ്ട് കർത്താവെ. എന്നാൽ കർത്താവ്, വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നത് ദൈവമേ ഹാലലുയ ക്ഷമിക്കുവാനാണ് കർത്താവെ. ദൈവമേ, നീ ക്ഷമയുടെ ദൈവമാണല്ലോ. നീ ഞങ്ങളോട് ഞങ്ങളുടെ പാപങ്ങളെയൊക്കെ ക്ഷമിക്കുന്ന ദൈവമാണ് കർത്താവെ. അങ്ങനെയെങ്കിൽ മറ്റുള്ളവരോടും അടിയങ്ങൾക്ക് കർത്താവെ മാനുഷികമായി കർത്താവ് ക്ഷമിപ്പാനുള്ള ദൈവമേ സ്തോത്രം. ദൈവമേ മാനുഷികമായ കർത്താവെ ഹാലലുയ മനുഷ്യർ മനുഷ്യനോട് കർത്താവ് ക്ഷമിപ്പാനുള്ള കൃപ തെരുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ആരോട് ദൈവമേ ആരെങ്കിലും അടിയങ്ങളോട് ചെയ്ത ഏതെങ്കിലും കുറവുകൾ കർത്താവെ അത് മനസ്സിൽ കൊണ്ട് നടന്ന് വലിയ പകയായി കർത്താവെ അത് ഒരിക്കലും കർത്താവ് ക്ഷമിക്കാൻ കഴിയാതെയൊക്കെ ജീവിക്കുന്നവരാണ് കർത്താവ്. എന്നാൽ വചനം ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഉപദേശിക്കുന്നതും ഓർപ്പിക്കുന്നതും കർത്താവ് സ്തോത്രം കർത്താവിനോട് ക്ഷമിക്കുവാനാണ് കർത്താവെ. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവ് ഈ ദിവസം കർത്താവെ ആരോടെങ്കിലും കർത്താവെ അടിയങ്ങൾക്ക് ക്ഷമിക്കാതെ പോയ എന്തെങ്കിലും ദൈവമേ ദൈവമേ ഹാലലിയ ദൈവമേ പ്രയാസങ്ങളുണ്ട് കർത്താവരെ വിളിച്ച് കർത്താവെ ദൈവമേ ഹാല അത് ക്ഷമിച്ച് നിരപ്പായി സ്നേഹത്തിലും സന്തോഷത്തിലുമാകാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ പ്രഭാതത്തിൽ എൻ്റെ ദൈവം ഞങ്ങൾക്ക് ഈ പുതിയൊരു തീരുമാനം ദൈവമേ ഹാല നടപ്പിലാക്കാൻ സാധി ദൈവമേ നീ ഞങ്ങൾ ഒരുക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. മഹത്വം എടുക്കണം. സൽവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.